വിമത ഭീഷണിയെ തുടർന്ന് ഒറ്റപ്പാലത്ത് ബിജെപി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച മുതിർന്ന നേതാവിനെ മാറ്റി. പാലപ്പുറം GJB school വാർഡിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച എസ് ഗംഗാധരനെ മാറ്റി പ്രദേശത്തെ യുവനേതാവായ വിജയചന്ദ്രനെയാണ് സ്ഥാനാർത്ഥിയാക്കിയത്.
ottapalam നഗരസഭയിലെ പാലപ്പുറം GJB school 14-ാം വാർഡിൽ ബിജെപി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെയാണ് വിമത നീക്കങ്ങളെ തുടർന്ന് മാറ്റിയത്. 25 വർഷം നഗരസഭയിൽ ജനപ്രതിനിധിയായിരുന്ന മുതിർന്ന നേതാവ് എസ് ഗംഗാധരന് പകരമാണ് പ്രദേശത്തെ യുവ നേതാവ് വിജയചന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിയത്. ഗംഗാധരനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ചില പ്രാദേശിക പ്രവർത്തകർ അതൃപ്തി അറിയിക്കുകയും സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥിയെ നിർത്താൻ നീക്കം നടത്തുകയും ചെയ്തതോടെയാണ് നേതൃത്വം ഇടപെട്ടതെന്നാണ് വിവരം. വിജയസാധ്യത മുൻനിർത്തിയാണ് ചെറുപ്പക്കാരനായ വിജയചന്ദ്രനെ രംഗത്തിറക്കിയതെന്ന് ബിജെപി palakkad വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ അറിയിച്ചു.
ഈ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യതയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. ഏതെങ്കിലും ഭാഗങ്ങളിൽ വല്ല അസ്വസ്ഥതകളിലും പ്രവർത്തകർക്കോ നിൽക്കുന്ന കാൻഡിഡേറ്റിനോ ഉണ്ടായാൽ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്തോളാൻ നേതൃത്വത്തിന്റെ സമ്മതമുണ്ടായിരുന്നു. അത് പ്രകാരം വിജയസാധ്യത കുറച്ചുകൂടി കൂടുതൽ നോക്കിയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ആ ഭാഗത്ത് നിൽക്കുന്ന നന്നായിരിക്കും എന്ന് പാർട്ടി തീരുമാനമെടുക്കുകയും അത് പ്രകാരം നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്ന സ്ഥാനാർത്ഥിയുമായി സംസാരിച്ച് അദ്ദേഹത്തിന്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെയാണ് പുതിയ സ്ഥാനാർത്ഥികളെ നമ്മൾ പ്രഖ്യാപിച്ചത്.
ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് താൻ സ്വമേധയാ മത്സരത്തിൽ നിന്ന് പിന്മാറിയതാണെന്നും പാർട്ടി തീരുമാനത്തിൽ എതിർപ്പില്ലെന്നും എസ് ഗംഗാധരൻ പ്രതികരിച്ചു.
പ്രഖ്യാപനം വരുമ്പോൾ എൻ്റെ പേര് 14-ാം വാർഡായിരുന്നു. ശരിക്കും എനിക്ക് ആവശ്യപ്പെട്ടത് പാലപ്പുറം തെരുവാണ്. പക്ഷെ അത് കിട്ടിയില്ല. പിന്നെ ഞാൻ സ്വയം ഒഴിവാവുകയായിരുന്നു. പിന്നെ പാർട്ടി ധിക്കരിച്ചിട്ടുള്ള ഒരു പരിപാടിയും ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ശരീരം ഒന്നാമത് ശരീരം കൊണ്ട് പറ്റില്ല. 25 വർഷം തുടർച്ചയായി ഒരു ഗ്യാപ്പും കൂടി ഇല്ലാതെ മാറി മാറി 5 വാർഡിൽ നിന്ന് ജയിച്ച ആളാണ്. ഇനി ഞാൻ തോൽക്കുവാൻ തയ്യാറല്ല. തോറ്റാൽ എൻ്റെ കരിയർ മുഴുവനും നശിച്ചു പോകും. അതിന് തോൽക്കാൻ എനിക്ക് സമ്മതമല്ല. ഇതേപോലെ ജനസേവനം ചെയ്യുവാൻ ഇനിയും ദൈവം എന്നെ സഹായിക്കട്ടെ, എല്ലാ ആരോഗ്യവും എനിക്ക് തരട്ടെ എന്ന്.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.